ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചക്കക്കുരു കൊണ്ട് നമുക്ക് മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഒരു ഇറച്ചിക്കറി വെക്കുന്ന രീതിയിൽ തന്നെ നമുക്കൊരു കറി ഉണ്ടാക്കാം കേട്ടോ, ചക്കക്കുരു കൊണ്ട്. അപ്പം അതിനായിട്ട് ഞാൻ ചക്കക്കുരു എല്ലാം വൃത്തിയായിട്ട് കഴുകി രണ്ടായിട്ട് മുറിച്ച് കുക്കറിൽ ഇട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് മസാല ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഉള്ളി, സവാളയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി നമുക്ക് അതിലേക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിക്കകത്തോട്ട് നമ്മൾ ശകലം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളിയെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഗരം മസാല പൊടിച്ചുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇടാത്തത് കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചക്കക്കുരു അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ച് നമ്മുടെ ആവശ്യത്തിന് പറ്റിച്ചെടുക്കാം. അവസാനം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ ഫ്രണ്ട്സ്, പ്ലീസ്. അങ്ങനെ ഞാൻ ഇതേപോലുള്ള ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അങ്ങനെ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഞാൻ നല്ലൊരു ശുഭരാത്രി ആശംസിക്കുന്നു.